ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ തീവണ്ടിയിൽ പതിനെട്ട് കിലോ കഞ്ചാവ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. പോലീസ് പരിശോധന കണ്ട് കാരിയർ കഞ്ചാവ് ട്രെയിനിൽ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടതാകാമെന്ന് കരുതുന്നു. പ്രതിയെ കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചതായി റെയിൽവേ പോലീസ് അറിയിച്ചു. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ തമ്പരം മംഗലാപുരം ട്രെയിനിൽ നിന്നാണ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ പതിനെട്ട് കിലോ കഞ്ചാവ് കണ്ടെത്തിയത്. ട്രെയിൻ അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമിലെത്തിയപ്പോൾ പോലീസ് നടത്തിയ പരിശോധനയ്ക്കിടെ രണ്ട് ബാഗുകൾ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ബാഗുകൾ തുറന്നു നോക്കിയപ്പോൾ ഉള്ളിൽ കഞ്ചാവായിരുന്നു. എന്നാൽ കഞ്ചാവ് കടത്തുന്ന വ്യക്തിയെ കണ്ടെത്താനായില്ല. Palakkad railway D Y S P M Santhosh Kumar, railway circle inspector P V Ramesh എന്നിവരുടെ നിർദ്ദേശപ്രകാരം നടത്തുന്ന പതിവ് പരിശോധനയ്ക്കിടെയാണ് ട്രെയിനിൽ നിന്ന് കഞ്ചാവ് കണ്ടെത്തിയത്. S I B Josh, S I M S Jayaprakash, A S I Supriya എന്നിവരാണ് പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നത്. പതിവ് പരിശോധനയ്ക്കിടെയാണ് കഞ്ചാവ് കണ്ടെത്തിയതെന്നും ശക്തമായ പരിശോധന തുടരുമെന്നും പ്രതിക്കായി അന്വേഷണം ആരംഭിച്ചതായും Shoranur railway police S I Anil Mathew അറിയിച്ചു.
ഇന്ന് ഉച്ചയ്ക്ക് എത്തിച്ചേർന്ന താമരം മംഗലാപുരം വണ്ടിയിൽ നിന്ന് പതിനാറ് നൂറ്റി അമ്പത്തൊമ്പത് ട്രെയിനിൽ നിന്ന് പതിനെട്ട് കിലോളം കഞ്ചാവ് ഇന്ന് കണ്ടെത്തിയിട്ടുണ്ട്. രണ്ട് ബാഗുകളായിട്ട് സീറ്റിനടിയിൽ ഒളിപ്പിച്ച നിലയിലാണ്. പ്രതിനെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. പരിശോധന തുടരുന്നു.
News centre, Shoranur.